സ്ത്രീകൾക്ക് മാത്രമല്ല ആമ്പിള്ളേർക്കായാലും ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കുന്നതിനകത്ത് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
Of course.
എവിടുന്ന്?
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കും ഒരു കൂട്ടുകാരനായിട്ട് അത്യാവശ്യം ഭയങ്കര ഒരു ബ്രദർ എന്നുള്ള കൺസെപ്റ്റിലുള്ള ആത്മബന്ധമായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു പ്രായമുള്ളൊരിക്കയാണ്. ഒരു ദിവസം പുള്ളി എൻ്റെ കൂടെ വട്ടേൽ പള്ളിയുടെ അവിടുന്ന് എൻ്റെ വീടിൻ്റെ അയലും വഴി നടന്നു വന്ന് പുള്ളി ഇങ്ങനെ ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് മറ്റേ ആംഗ്യം കാണിച്ചിട്ട് പുള്ളി എൻ്റെ കൂടെ വന്ന്.
പകല്.
പുള്ളി അടുത്ത് വന്നിട്ട് ഈ മറ്റേ ടാറ്റ പറയുമ്പോഴത്തേക്കും ഈ ഒരു മുസ്ലിം സൈഡിലുള്ള ഒരു ആലിംഗനം ഉണ്ടല്ലോ, മറ്റേ ഇപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്.
ആ ആ ആ ആ ആ
ഞാൻ ഓർത്തു ഇയാൾ കെട്ടിപ്പിടിച്ച് ടാറ്റ പറയാൻ വരും. അപ്പം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇയാളൊരു ഒറ്റ മുത്തം. എൻ്റെ ദൈവമേ, എനിക്കുണ്ടല്ലോ എനിക്ക് ചുണ്ടത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
ലിപ് ലോക്ക്. ആ ആ
ഞാൻ സ്റ്റക്കാ, എനിക്കൊരു മാതിരി അറപ്പം വരുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ മറ്റേ സ്റ്റക്ക് അടിച്ചേക്ക്, എനിക്ക് എന്ത് ചെയ്യണം, ഓ എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ വീടിൻ്റെ മറ്റേ വഴി വരെ എത്തി, ഞാൻ കയറിയില്ല, ഞാൻ തിരിച്ചിറങ്ങി.
ആ ആ തിരിച്ചുപോയി.
എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ ഉടനെ മറ്റേ ഇയാളെ കണക്ട് ചെയ്ത കൂട്ടുകാരനെ വിളിച്ച്, ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ അവൻ്റെ ചെന്ന് ഞാൻ അവൻ്റെ വീടിന് എത്തുന്നതിന് മുമ്പ് അവൻ വിളിച്ച് പറഞ്ഞ് സോപ്പെടുത്ത് വെളി വെച്ചേക്കാൻ പറഞ്ഞു. എന്നിട്ട് സോപ്പെടുത്ത് എൻ്റെ വായൊക്കെ സോപ്പിട്ട് കഴുകി വായുടെ അകത്തുമൊക്കെ സോപ്പ് പത ഇട്ട്, എൻ്റെ ദൈവമേ, അല്ല അത്രയും എനിക്കൊരു ഇതായിപ്പോയി,
അത്രയും വലിയ ഉമ്മയായിരുന്നാ?
ബുദ്ധിമുട്ടായിപ്പോയി.
ആ
അത്രയും ട്രോമയായിപ്പോയി, എനിക്ക് അത്ര അറപ്പ് എന്നുവെച്ചാൽ. അപ്പം ഞാൻ ഒരു തീരുമാനം എടുത്ത്, ദൈവമേ ഒരു വടിവാളും കൊണ്ടൊരാൾ വന്നാലും നമുക്ക് ഡീൽ ചെയ്യാം, മുത്തവും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഡീൽ ചെയ്യാൻ പറ്റൂല.
ആണോ രശ്മി പറ, ആണോ?
പുരുഷന്മാരുടെ കാര്യം കേട്ടോ പറഞ്ഞു.
അങ്ങനെ.
ആ.